Hi dears, welcome back to my channel. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വലിയ ജീരകം ഉപയോഗിച്ചുകൊണ്ടുള്ള കുറച്ചധികം tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. ഇതിൽ ധാരാളമായിട്ട് വിറ്റാമിൻ എ, അതുപോലെ തന്നെ C, B, E, minerals, antioxidants എല്ലാം ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ കഴിക്കുന്നത് ശീലമാക്കുകയാണെങ്കിൽ യൂറിനറി ഇൻഫെക്ഷൻ, അതുപോലെ തന്നെ മൂത്രത്തിൽ പഴുപ്പ്, B P, sugar, cholesterol, skin diseases, അതുപോലെ തന്നെ നമ്മുടെ കഫക്കെട്ട്, ആസ്മ, അലർജി, അതുപോലെ തന്നെ ക്യാൻസർ കോശങ്ങളുടെ വളർച്ച ചെറുക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നുണ്ട്. ഇത്രയും ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള പെരുംജീരകം നമ്മൾ ദിവസേന കഴിച്ചു വരികയാണെങ്കിൽ കുറേയധികം ബെനിഫിറ്റ്സ് ഉണ്ട്. മാത്രമല്ല നമ്മളുടെ വീട്ടിൽ ശല്യക്കാരായി കൊണ്ടിരിക്കുന്ന പാറ്റ, പല്ലി, എലി, കൊതുക്, ഈച്ച എന്നിവയൊക്കെ തുരത്താൻ പറ്റിയ നല്ല കിടിലൻ ടിപ്സൊക്കെ ഞാൻ ഇതിലൂടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കണ്ടു നോക്കണേ. അപ്പോൾ നമുക്ക് നേരം കളയാതെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ വലിയ ജീരകം നമ്മളെ ഫുഡിനൊക്കെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാറുണ്ട്. എന്നാൽ ഈ രീതിയിൽ നിങ്ങളൊന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ഫ്ലേവറും ആയിരിക്കും. മാത്രമല്ല നമ്മളുടെ കറിക്ക് നല്ല തിക്നെസ്സും കിട്ടുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ജീരകം ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു നാലഞ്ച് ക്യാഷ് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തതും കുറച്ച് കുരുമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഒരു നാല് ഗ്രാമ്പുവും ഒരു പട്ട ചെറുതായിട്ട് പൊട്ടിച്ചതും കൂടിയാണ് കേട്ടോ. ഇതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് വറുത്തെടുക്കുന്ന സമയത്ത് തന്നെ അടിപൊളി സ്മെല്ലാണ് നമ്മുടെ കിച്ചൺ മുഴുവനായിട്ടും. ഇതുപോലെ ഒന്ന് നിങ്ങൾ ഉണ്ടാക്കിയിട്ട് കറികളൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ്, നല്ലൊരു വെറൈറ്റി ഫ്ലേവറും കൂടി ആയിരിക്കും. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് കരിവേപ്പിലയാണ്. നമ്മൾ ഇട്ട് കൊടുത്ത കരിവേപ്പില നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരുന്നത് വരെ തന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിത് വറുത്തെടുക്കരുത്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിൻ്റെ ഫ്ലേവർ ഒന്നും നഷ്ടപ്പെടാതെ കരിഞ്ഞൊന്നും പോകാതെ തന്നെ നമ്മൾ വറുത്തെടുക്കേണ്ടതാണ്. അപ്പോഴാണ് നമുക്ക് നല്ലൊരു ടേസ്റ്റ് നമ്മളുടെ കറികൾക്കൊക്കെ കിട്ടുള്ളൂ കേട്ടോ. നമ്മൾ കുറച്ചധികം ജീരകമൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ഇതുപോലെ പൊടിച്ച് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ കുറേ കാലത്തിന് നമുക്ക് കേടാവാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. മാത്രമല്ല നമുക്ക് പെട്ടെന്ന് ജോലികളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ടും പറ്റും കേട്ടോ. എപ്പോഴും എപ്പോഴും നമ്മൾ ഇത് വറുത്ത് പൊടിക്കേണ്ട ആവശ്യവുമില്ല. അപ്പോൾ ചെയ്യുന്ന സമയത്ത് കുറച്ചധികം തന്നെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ പൊടിച്ച് വെക്കുക കേട്ടോ. അപ്പം ഞാനിതൊന്ന് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം ഒരു നുള്ളു ഉപ്പിട്ടിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ അടച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എടുത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറന്നു പോകരുത്. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഒരു വലിയ ടേബിൾ സ്പൂൺ ജീരകപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. വെറും ജീരകം പൊടിച്ച് ഞാൻ എടുത്ത് മാറ്റി വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് കുറച്ച് തേനും വളരെ കുറച്ച് മാത്രം നെയ്യാണ് കേട്ടോ. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. വെള്ളമൊന്നും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണ്ട. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ മുഖത്തൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ മുഖക്കുരു, കറുത്ത പാടുകൾ ഇല്ലാതാക്കിയിട്ട് നല്ല ക്ലിയർ സ്കിൻ ആവാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് ജീരകം നന്നായിട്ടൊന്ന് കുതിർത്തെടുത്തതിന് ശേഷം ഒരു ഓവർനൈറ്റ് വെക്കണം കേട്ടോ. കുതിർത്തിട്ട് അതിലേക്ക് തൈരും അതുപോലെ തന്നെ മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് ഒരാഴ്ച തേച്ച് കൊടുക്കാവുന്നതാണ്. നൂറ് ശതമാനം തന്നെ ഇൻസ്റ്റൻറ്റ് റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതുപോലുള്ള മുഖത്തുള്ള ബ്ലാക്ക് ഡോട്ട്സ്, അതുപോലെ തന്നെ മുഖക്കുരുവിൻ്റെ പാടുകളൊക്കെ മാഞ്ഞു പോകുന്നതാണ്. പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടും. ലൈവായിട്ട് ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇനി വില കൂടിയ ക്രീമൊന്നും വാങ്ങിക്കാതെ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയ ജീരകമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു മൂന്ന് വെളുത്തുള്ളി അല്ലിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കരുത്, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തിളപ്പിച്ച് അതിൻ്റെ എസൻസ് ഒക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങി വരുന്നത് വരെ തന്നെ നമുക്ക് തിളപ്പിച്ചെടുക്കണം. നിങ്ങളെപ്പോഴും വിചാരിക്കും ഞാൻ എന്നും ജീരകവെള്ളം കുടിക്കുന്നുണ്ടല്ലോ, എന്നാൽ എനിക്ക് അതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് എന്താ കിട്ടാത്തത് എന്ന്. എന്നാൽ അങ്ങനെയല്ല കേട്ടോ. നമ്മളെങ്ങനെയായിരിക്കും വെള്ളം ഉണ്ടാക്കിയെടുക്കുന്നത്? ഒരു രണ്ട് മൂന്ന് ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു നുള്ളു ജീരകമൊക്കെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇട്ടിട്ടായിരിക്കും നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ അതുപോലെ കഴിക്കരുത്. ഇത് കഴിക്കാനുള്ള അളവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ രീതിയിൽ നമ്മൾ കഴിക്കുകയാണെങ്കിലാണ് കേട്ടോ നമുക്ക് നല്ല ബെസ്റ്റ് റിസൾട്ട് കിട്ടുന്നത്. ഗ്യാസിൻ്റെ പ്രശ്നം, അതുപോലെ തന്നെ ഛർദ്ദിക്കാൻ വരിക, വയറിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും നമുക്ക് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നമ്മൾ കുടിച്ച് വരികയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. വെയിറ്റ് ലോസ് യോഗ ഒക്കെ ചെയ്യുന്നവർ ഇത് സ്ഥിരമായിട്ടൊരു കാൽ ടേബിൾ സ്പൂൺ ചതച്ച് വെള്ളത്തിലിട്ട് ചൂടാക്കി കഴിക്കുകയാണെങ്കിൽ ഓവർ വിശപ്പ് വരുന്നതും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള നീരിനെയൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഉറക്കക്കുറവുള്ളവർ ചായ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് പഞ്ചസാര ഇടരുത്. അതിന് പകരമായിട്ട് കാൽ ടീസ്പൂൺ ജീരകപ്പൊടി ഇട്ട് കുടിക്കുകയാണെങ്കിൽ മസിലിന് നല്ല റിലാക്സേഷൻ കിട്ടിയിട്ട് നല്ല ഉറക്കം കിട്ടുന്നതാണ്. രക്തം ശുദ്ധീകരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മളെ സ്കിന്നിന് വരുന്ന രോഗങ്ങൾക്കൊക്കെ വളരെ ഉപകാരപ്രദമാണ് കേട്ടോ ഇത്. കൊളസ്ട്രോൾ ഉള്ളവർ ഇത് മോരിൽ കലക്കി കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഷുഗർ വെയിറ്റ് ലോസ് ചെയ്യുന്നവരൊക്കെ എക്സസൈസിന് മുമ്പായിട്ട് കുടിക്കുകയാണെങ്കിലും നല്ലതാണ് കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മൺചിരാത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് പൊടിച്ചു വെച്ചിട്ടുള്ള ജീരകപ്പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് കർപ്പൂരമാണ്. ഈ കർപ്പൂരത്തിൻ്റെ സ്മെല്ലും അതുപോലെ തന്നെ ജീരകത്തിൻ്റെ സ്മെല്ലൊന്നും നമ്മളുടെ പ്രാണികൾക്കൊന്നും ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നമ്മൾ സന്ധ്യാസമയത്തൊക്കെ ഒന്ന് കത്തിച്ച് വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ലിന് പാറ്റ, പല്ലി, കൊതുക്, ഈച്ച ഒന്നും തന്നെ ആ പരിസരത്തേക്ക് തന്നെ വരില്ല കേട്ടോ. ഇതുപോലൊരു രണ്ട് വിളക്ക് ഉണ്ടാക്കിയിട്ട് നമ്മൾ ഹോളിലും അതുപോലെ തന്നെ ബെഡ്റൂമിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു പോസിറ്റീവ് എനർജിയും കൂടെ ആയിരിക്കും നമ്മുടെ വീടിന് മുഴുവനായിട്ടും. ഇതിൻ്റെ ഈ ഒരു പുക കാരണം തന്നെ കുട്ടികൾക്കോ അതുപോലെ തന്നെ പ്രായമായവർക്കോ ഒന്നും യാതൊരു സൈഡ് എഫക്റ്റും തന്നെ ഉണ്ടാവുന്നതല്ല. നല്ലൊരു പോസിറ്റീവ് വൈബ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് കത്തിയതിന് ശേഷം നമുക്ക് ആ തീയൊന്ന് അണച്ചു കൊടുക്കാം. ഇപ്പം നല്ല പുക വരുന്നുണ്ട്. ഈ രീതിയിലാണ് കേട്ടോ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഇതിന് വേണ്ടിയിട്ട് ഫ്രഷ് ആയിട്ടുള്ള കിഴങ്ങ് എടുക്കണമെന്നൊന്നുമില്ല. ഞാൻ ജസ്റ്റ് മുളച്ചതായിട്ടുള്ള ഒരു കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾക്ക് കറികൾക്കൊന്നും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ. ഇനി നമുക്കിതൊന്ന് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം.
ഫ്രഷ് ആയിട്ടുള്ള കിഴങ്ങ് എടുക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ യൂസ് ചെയ്യാത്തൊരു കിഴങ്ങ് തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ വേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ എലികളെ തുരത്താനുള്ള നല്ലൊരു നാച്ചുറൽ റെമഡിയാണ് കേട്ടോ. എലികൾക്ക് ഒരുപാട് ഇഷ്ടമാണ് കിഴങ്ങ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ കിഴങ്ങ് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു അരമുറി കിഴങ്ങാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ട് നമ്മളെ എലികളെ ആകർഷിക്കുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഈ ഒരു പൊടിയാണ് കേട്ടോ. നല്ല ബ്ലാക്ക് കളറിലുള്ള പൊടിയാണ്. ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിയതാണ്. സിങ്ക് ഫോസ്ഫേറ്റും സൾഫറും കൂടെ ചേർന്നിട്ടുള്ള നല്ലൊരു മിക്സാണ് കേട്ടോ. ഇത് ഇൻസ്റ്റൻ്റ് ആയിട്ട് റിസൾട്ട് കിട്ടുന്ന നല്ലൊരു കിടിലൻ ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഇത് വാങ്ങിച്ചൊന്ന് യൂസ് ചെയ്ത് നോക്കുക. എന്ത് ചെയ്തിട്ടും എലിശല്യം മാറുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം മതിയാവും കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തത് നേരത്തെ പൊടിച്ചിട്ടുണ്ടായിരുന്ന ജീരകപ്പൊടിയാണ്. ഇതിൻ്റെ ഒന്നും സ്മെല്ല് നമ്മളുടെ എലികൾക്കും പാറ്റകൾക്കും പല്ലികൾക്കും ഒന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിലേക്ക് കുറച്ച് ജീരകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള ഈ പൊടി വല്ലാത്തൊരു സ്മെല്ലായിരിക്കും, ഒരു രൂക്ഷഗന്ധമായിരിക്കും. അപ്പോൾ നമ്മൾ ജീരകപ്പൊടി ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ സ്മെല്ല് ലൈറ്റായിട്ടേ വരുള്ളൂ കേട്ടോ. അപ്പോൾ എലികൾ ഉറപ്പായിട്ടും എടുത്ത് കഴിക്കുകയെ. ഇനി നമുക്കിത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുഴച്ചിട്ട് ഈ രൂപത്തിലൊന്ന് ആക്കിയെടുക്കാവുന്നതാണ്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം സ്ഥിരമായിട്ട് എലികൾ വരുന്ന സ്ഥലങ്ങൾ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇതിൽ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഗോതമ്പ് പൊടിയുടെയും അതുപോലെ തന്നെ കിഴങ്ങിൻ്റെയൊക്കെ സ്മെല്ല് എലികളെ പെട്ടെന്ന് ആകർഷിക്കും. അതെടുത്ത് പെട്ടെന്ന് അവർ കഴിക്കും. നൂറ് ശതമാനം തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. വയറ് വീർത്ത് ചത്തുപോകാൻ ഇടയാകുന്നതാണ്. അപ്പം എല്ലാവരും ആ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കുറച്ച് ചൂടുവെള്ളമാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് ഒരു വലിയ ടേബിൾ സ്പൂൺ ജീരകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കുറച്ച് കർപ്പൂരാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നമ്മൾ വീടൊക്കെ തുടക്കുന്ന സമയത്തൊന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ ഈച്ച, പല്ലി, ഈച്ച, കൊതുക് ഒന്നും ആ പരിസരത്തേക്ക് വരില്ല. മാത്രമല്ല നല്ലൊരു പോസിറ്റീവ് വൈബും കൂടെ ആയിരിക്കും കേട്ടോ. അപ്പം ഞാൻ ആ മിക്സ് ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് എടുക്കുന്നുണ്ട്. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആക്കി കൊടുക്കാവുന്നതാണ്. നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് കുറച്ചധികം തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് തുടയ്ക്കാൻ വേണ്ടിയിട്ട് എടുക്കാം കേട്ടോ. ഇനി അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നാപ്തലിൻ ബോൾസ് ആണ്. ഇതിൻ്റെ സ്മെല്ലിന് പാറ്റ, പല്ലി, എലിയൊക്കെ പരിസരത്ത് നിന്ന് തന്നെ ഓടിപ്പോകും കേട്ടോ. ഇത് ഞാനൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അലർജിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഗ്ലൗസോ അല്ലെങ്കിൽ കയ്യിലൊരു കവറോ ഇട്ട് കൊടുത്തതിന് ശേഷം മാത്രം ഇതുപോലെ ചെയ്തെടുക്കുക കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. ഇത് വെള്ളത്തിൽ പെട്ടെന്നൊന്നും കലരില്ല. അപ്പം നമ്മൾ നന്ന ഫൈനായിട്ട് പൊടിച്ചെടുക്കുന്നതുകൊണ്ട് കാരണം തന്നെ കുറച്ച് സമയത്തിന് ശേഷം നന്നായിട്ട് ഇത് മിക്സായി വരും കേട്ടോ. ഞാൻ കുറച്ചുകൂടെ ഒന്ന് ജീരകപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന നാപ്തലിൻ ബോൾസ് ഞാൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കുറച്ച് ഹാർപ്പിക്കാണ് കേട്ടോ.
ഇതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് വെച്ചിട്ട് നമുക്കിത് അടച്ചു വെക്കാവുന്നതാണ്. കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ ഇത് നന്നായിട്ട് ഇതിൽ മിക്സ് ആയി വരും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. അപ്പോൾ നന്നായിട്ട് നമ്മളുടെ ഈ നാപ്തലിൻ ബോൾസ് പൊടിയായി കിട്ടിയിട്ടുണ്ട്. എന്നാലും ഈ വെള്ളത്തിൻ്റെ മുകളിൽ ഇതുപോലെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുകയാണ്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അലർജിയോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ കൈ വെച്ചിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കരുത്. ഗ്ലൗസോ അല്ലെങ്കിൽ കവറോ യൂസ് ചെയ്യാൻ. ഞാനിപ്പോൾ കൈ വെച്ചിട്ട് തന്നെയാണ് മിക്സ് ചെയ്യുന്നത്. നിങ്ങൾ കൈ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നന്നായി വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോയത്. ഇതുപോലൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ടൊന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം വാഷ് ബേസിലും അതുപോലെ നമ്മുടെ ക്ലോസറ്റിലും ഒക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ലിന് പിന്നെ പരിസരത്തേക്ക് തന്നെ അവകളൊന്നും വരുന്നതല്ല. നമ്മളെ വീടിൻ്റെ ചുറ്റുമായിട്ട് നമുക്ക് ഈ രീതിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ സ്മെല്ലിന് പട്ടി, അതുപോലെ തന്നെ പാമ്പ്, എലി ഒന്നും തന്നെ വരില്ല കേട്ടോ. നൂറ് ശതമാനം തന്നെ റിസൾട്ട് കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ എലി, പല്ലി, പാമ്പ്, പാറ്റ, കൊതുകിൻ്റെയൊക്കെ ശല്യമുള്ളവർ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നൂറ് ശതമാനം തന്നെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ജീരകം വെച്ചുള്ള കുറേയധികം ടിപ്സ് ഉണ്ട്. അപ്പോൾ വീഡിയോ ലെങ്തി ആവുമെന്ന് വിചാരിച്ച് ഞാൻ ഇതിലൂടെ പറയുന്നില്ല, അതൊരു വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നത് വരെ എല്ലാവർക്കും ബായ്.